അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നും ദേ ചൂണ്ടയ്ക്ക് ഇറങ്ങിയൊക്കെയാണ്. കൈച്ചൂണ്ട നമ്മുടെ കളത്തിൽ തന്നെയാണ്. എന്ത് കിട്ടുമെന്ന് ജസ്റ്റ് നോക്കാമേ. അത്യാവശ്യം ഒഴുക്കുണ്ട് ഗൈസ്. എത്ര കിട്ടി? ആഹാ ഗൈസ്, പുതിയ സാധനത്തെ കിട്ടിയിരിക്കുന്നു, പുതിയ സാധനത്തെ ഗൈസ്. കരിമീൻ ഏതാണ്ട് ഏകദേശം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ കരിമീൻ കാണുന്നത്. കണ്ടേ, ഞങ്ങളുടെ ആറ്റി കരിമീൻ വന്നു തുടങ്ങി ഗൈസ്. ഇവിടുത്തെ എല്ലാ കരിമീൻ്റെ ഒരു നാലഞ്ച് വർഷം മുമ്പ് പോയതാണ്ടേ. അതിനുശേഷം ദാണ്ട് ഇപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. ഏകദേശം കരിമീൻ പള്ളത്തി കേട്ടോ. ഇത് ചെറിയ സൈസാണ്. അപ്പം അപ്പം എൻ്റെ ഗൈസ് ഇതാ കണ്ടോ ഞങ്ങളുടെ ഇത് വലിയ പ്ലേറ്റിന് കണത്തിലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ താഴെ കൊളക്കട സൈസിലും ആ ഭാഗത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ അതിനെ റിലീസ് ചെയ്യാൻ പോകും കേട്ടോ. ചെറിയ സൈസല്ലേ. അവിടെ ഗൈസ് നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, അവർ പോയി വളർന്നു വരട്ടെ. ചൂണ്ട കയറിയിട്ടുണ്ട്. ചൂണ്ട ആദ്യം നൈസായിട്ടൊന്ന് ഊരട്ടെ ഗൈസ്. ഗൈസ് ആണ്ടേ ചൂണ്ട ഊരി നമ്മൾ അപ്പം നമ്മൾ നമ്മുടെ കരിമീൻ കുട്ടനെ റിലീസ് ചെയ്യാൻ പോവാണ്. Catch and release. പോയി വളർന്ന് വലുതായി വരൂ. ആണ്ട് ഗൈസ്, ഓടി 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 ഓടിപ്പോയി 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 ഓടിപ്പോയി. Okay guys.